ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അതിരാവിലെ തന്നെ ജയിലിൽ നിന്നും ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് നിലയും വിളിയും കൂട്ടുന്ന നെവിനെയാണ് ലൈവിൽ കാണിക്കുന്നത്. അങ്ങനെ നെവിൻ ക്യാമറ എല്ലാം നോക്കിയിട്ട് ബിഗ് ബോസിന്റെ അടുത്തായിട്ട് പറയുന്നു, ബിഗ്ഗോസ് എനിക്ക് എമർജൻസിയാണ്, എനിക്കിപ്പോ ബാത്റൂമിൽ പോകണം. ഞാൻ ഇവിടെ നിന്ന് വിളിച്ചാൽ ഷാനവാസിക്ക കേൾക്കില്ല. അതുകൊണ്ട് ബിഗ്ഗോസ് ഒന്ന് പറയോ, എനിക്ക് വയറ് വേദനിച്ചിട്ട് വയ്യ, ഇപ്പൊ തന്നെ പോണം എന്നൊക്കെ പറഞ്ഞ് നെവിൻ ജയിലിന്റെ പൂട്ടെല്ലാം വെച്ചിട്ട് ഒച്ച ഉണ്ടാക്കുന്നു. അങ്ങനെ ആ ഒരു ഒച്ച കേട്ടുകൊണ്ട് സരിക എഴുന്നേൽക്കുന്നുണ്ട്. അപ്പൊ നെവിൻ ബിഗ് ബോസിനോട് പറയുന്നു, ഇനി ബിഗ്ഗോസ് പറയണ്ട, സരിക ചേച്ചി പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് നെവിൻ സരികയോട് പറയുന്നുണ്ട്, ചേച്ചി ആ ഷാനവാസിനെ ഒന്ന് വിളിക്കോ, എനിക്ക് എമർജൻസിയാണ്, എനിക്കിപ്പോ ബാത്റൂമിൽ പോകണം. അപ്പോ സരിക വീടിന്റെ മുന്നിൽ നിന്ന് ഒച്ചത്തിൽ ഷാനവാസിക്ക എന്നിങ്ങനെ കുറെ വട്ടം വിളിക്കുന്നുണ്ട്. അങ്ങനെ അത് കേട്ടുകൊണ്ട് അപ്പാനി എഴുന്നേൽക്കുന്നു. എന്നിട്ട് ഷാനവാസിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ജയിലെല്ലാം തുറന്നു കൊടുക്കുമ്പോൾ നെവിൻ ഓടിപ്പോയിട്ട് ബാത്റൂമിലെല്ലാം പോകുന്നു. അതിനുശേഷം കുറച്ച് സമയം നെവിൻ ബാത്റൂമിലെ സോഫയിൽ തന്നെ കിടക്കുകയാണ്. പിന്നീട് ഷാനവാസ് വന്ന് നെവിനെ ജയിലിൽ അടയ്ക്കുന്നു. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്നത് നെവിൻ സരികയുടെ അടുത്തായിട്ട് പറയുന്നുണ്ട്, എല്ലാത്തിനെയും ഞാൻ കാണിച്ചു തരാം. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങി കിടക്കുമ്പോൾ ഇവിടെ വന്നുകൊണ്ട് തമാശ പറയുമെന്നെല്ലാം ചോദിച്ചുകൊണ്ട് ഓരോന്നും ഇവിടെ വന്നുകൊണ്ട് ഇളിച്ചു നിൽക്കായിരുന്നു. എനിക്ക് വേറൊരു മുഖം കൂടിയുണ്ട്, അവരൊക്കെ അത് കുറച്ചു കഴിഞ്ഞാൽ കാണും. ഇനി എന്തായാലും ഞാൻ ഓവറായിട്ട് ചളിയൊന്നും അടിക്കില്ല എന്നെല്ലാം നെവിൻ പറയുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം നെവിൻ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ പുതിയൊരു നെവിനായിട്ടാണോ വരിക എന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ ഓഡിസ്റ്റ ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.